Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന പാവയ്ക്ക കൊണ്ടുള്ള ഒരു പായസമാണ്. ഇത് ഒരു വെറൈറ്റി പായസം എന്ന് വേണേലും പറയാം. ഇതിന് ഓരോ ടേസ്റ്റ് കേടുമില്ല, നല്ല ടേസ്റ്റുള്ളൊരു പായസം തന്നെയാണിത്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേണം. ശർക്കര ഒന്ന് തിളപ്പിച്ച് അരിച്ച് എടുക്കണം. ഞാൻ ശർക്കര തിളപ്പിച്ച് അരിച്ചെടുത്ത് വെച്ചു. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണിത്. ഇതൊന്നാം പാലുമാണ്. നമ്മൾ നെയ്യ് അടുപ്പേൽ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഇതിനകത്തോട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് വറുത്തിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് കിസ്മിസും കൂടെ വറുത്തെടുക്കാം. നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാവയ്ക്കായൂടെ ഈ നെയ്യിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങ് വറക്കണ്ട, ഫ്രൈ ആക്കണ്ട. ഇതാ ഇതുപോലെ. നമുക്ക് ശർക്കര പാനി ഒന്ന് തിളപ്പിച്ച് കുറുകണം. കുറുകുന്ന പരുവത്തിൽ ഇതിനകത്തോട്ട് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കണം. പാവയ്ക്ക ഈ ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകും. അപ്പോൾ ഇതിൻ്റെ ആ കയ്പ്പ് ഒന്ന് നമുക്ക് സഹിക്കാവുന്ന ഒരു കയ്പ്പാണ്. വലിയ കയ്പ്പുള്ള പാവയ്ക്ക അല്ല ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ് ഈ പായസം. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം.
ഈ ശർക്കര നന്നായിട്ട് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് അതും കുറുകി വന്നിട്ട് ശേഷം വേണം ഒന്നാം പാലൊഴിക്കാൻ. ഇതെല്ലാം ആ പാവയ്ക്കായ്ക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ഈ മധുരവും ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം, അതായത് തലപ്പാൽ. ഇനി ഇതധികം തിളപ്പിക്കാൻ പറ്റത്തില്ല. ഇതിനകത്തോട്ട് ചുക്കുപൊടി ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഉള്ളവർക്ക് അതും വറുത്തിടാം കേട്ടോ, കയ്യിലുള്ളവർക്ക്. എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടാണ് ഇടാഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാവയ്ക്ക പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. എല്ലാവരും ഒന്ന് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരു വെറൈറ്റി പായസത്തിനകത്ത് നമുക്ക് പല വെറൈറ്റികളിപ്പോൾ പരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഞാനൊന്ന് ഓർത്ത് ഞാൻ ചെയ്തതാണ്, വളരെ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.